കേറിയ പാട് തന്നെ അടി പൊട്ടിയിട്ടുണ്ട്, അതും രേണു സുധി എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായിരിക്കും സംഭവം? ഏ ഇങ്ങനെ വല്ല അടിയും പൊട്ടിയിട്ടുണ്ടോ? ഏ അത് മാത്രമല്ല, ദീപക് മോഹന്റെ കാര്യത്തിൽ ഇപ്പോഴൊരു ഡൗട്ടുണ്ട്, സ്റ്റാൻഡപ്പ് കോമഡിയൻ. ആ ഇനി അഭിശ്രീ ഉണ്ടോ ഇല്ലയോ നമുക്കൊന്നും കൂടെ ഒന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാവരും ബിഗ് ബോസ് വീട്ടിനകത്ത് കയറി. അപ്പോഴാണ് നമുക്ക് രണ്ട് അപ്ഡേറ്റ്സുകൾ കിട്ടിയത്. അതായത് നമ്മുടെ ഗിസേൽ തക്രാലും അതേപോലെ തന്നെ രണ ഫാത്തിമയും കയറി എന്നുള്ളത്. ഈ ഗിസേൽ തക്രാൽ ഇപ്പോഴാണ് എനിക്ക് കത്തുന്നത്. എന്തെന്ന് പറഞ്ഞാൽ ഗിസേൽ തക്രാൽ ഹാഫ് മലയാളിയാണെന്നാണ് അറിയാൻ സാധിച്ചത് കേട്ടോ. നമ്മൾ പഞ്ചാബിയാണ്, മിസ് രാജസ്ഥാനാണ്, ബിഗ് ബോസ് നയൻ ഹിന്ദിയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൺഫേം ചെയ്യാം എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് അത് ആ കൺഫർമേഷനാണ് ഈ വരുന്നത് കേട്ടോ. അപ്പം ബിഗ് ബോസ് ഹിന്ദിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു, ദുബായിൽ ബിസിനസ്സൊക്കെ ഉണ്ട്. ഈ പുള്ളിക്കാരി ഹാഫ് മലയാളിയൊക്കെ ആണെന്നാണ് അറിയാൻ സാധിച്ചത്. നോക്കട്ടെ കേട്ടോ, ഇനി മലയാളം പറയോ ഇല്ലെന്ന്. ബിഗ് ബോസ് ഹിന്ദിയിൽ മലയാളം പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പഴയ സീസണാണ് ബിഗ് ബോസ് നയൻ, സീസൺ നയനിലാണ് പുള്ളിക്കാരി കയറിയിരിക്കുന്നത്. ഈ ഗിസേൽ തക്രാലിനെയാണ് ഞാൻ ജിസിൽ ജിസിൽ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ വല്ലതും പറഞ്ഞാ അത്? അതെ, ഗിസേൽ തക്രാലിനെയാണ് ഞാൻ ജിസിൽ ജിസിൽ എന്ന് ഞാൻ പറഞ്ഞ. ജിസിലുണ്ട്, ജിസിൽ ഒരു ഒരു ഫീമെയിൽ കോമണർ ജിസിലുണ്ട്. എനിക്കത് പേര് കൺഫ്യൂഷൻ വന്നു പോയതാണ്, സോറി കേട്ടോ. അപ്പൊ ഗിസേൽ തക്രാൽ, അതായത് ഇന്നലെ എന്തോ ആണ്, ഇന്നലെയല്ലേ സംഭവം. ഗിസേൽ തക്രാലുണ്ട്, അതേപോലെ തന്നെ റണ ഫാത്തിമയും ഉണ്ട്. പക്ഷേ അഭി അഭിശ്രീ ഉണ്ടോ എന്നുള്ളത്, അഭിശ്രീയും ദീപക് മോഹന്റെയും കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. രണ്ട് പേര് കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊരു ഡൗട്ട് ഉണ്ടെന്നുള്ളത്. അതിനകത്ത് ദീപക് മോഹൻ കാണുന്നില്ല. ദീപക് മോഹന്റെ കാര്യത്തിലാണ് ദീപക് മോഹൻ ഇല്ല എന്നാണ് അറി കയറിയിട്ടില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ അഭിശ്രീ ഉണ്ട്, അഭിശ്രീ ഉണ്ട്. ദീപക് മോഹൻ, അഭിശ്രീക്ക് കാല് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാലിച്ചിരി ബുദ്ധിമുട്ടുള്ള ആളാണ് അഭിശ്രീ കേട്ടോ. അപ്പം കുറേ പേര് എന്നോട് ചോദിച്ചു നടക്ക ടാസ്ക് ഒക്കെ എങ്ങനെ കളിക്കും എന്നുള്ളത്. അതെനിക്കറിയത്തില്ല, അതിൻ്റെ കാര്യം എനിക്കൊരു പിടിയില്ല. അത് നമുക്ക് നോക്കാം എങ്ങനെയെന്നുള്ളത്. പക്ഷേ എല്ലാവരും ഒരുപോലെയാണ് ബിഗ് ബോസിൽ, എല്ലാ മത്സരാർത്ഥികളും എല്ലാ കണ്ടസ്റ്റൻസും ഒരുപോലെയാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഇത് വരുന്നത് മറ്റ് കണ്ടസ്റ്റൻസിനൊരു ബുദ്ധിമുട്ടായിരിക്കും. എന്ന് ഞാൻ അങ്ങനെയല്ല, നമുക്കൊരു ടാസ്ക് കളിക്കുമ്പോഴൊക്കെ അവർക്ക് കളിക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അയ്യോ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ, നമുക്ക് സ്വാഭാവികമായും തോന്നുന്ന കാര്യമാണ്. അപ്പം എനിക്കായാലും തോന്നും, നിങ്ങൾക്കായാലും തോന്നും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അയ്യോ അത് ശരിയാവോ, ഞാൻ കയറി പിടിക്കണോ, ഞാൻ പിടിച്ച് മാറ്റണോ, തള്ളിയിടണോ എന്നുള്ള ഒരു ഇത് വരും. അത് ഒരു മറ്റ് മത്സരാർത്ഥികൾക്കായിരിക്കും അതിനൊരു ബുദ്ധിമുട്ട് വരാൻ പോകുന്നത്. അത് വെച്ചിട്ട് ഇനി അവരെ ജഡ്ജ് ചെയ്യും, അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ വരും. എനിക്ക് അതിനോടൊരു താല്പര്യമില്ല കേട്ടോ. അഭിശ്രീ നല്ല സൂപ്പറായിട്ട് ഓടി നടക്കുന്ന ഒരാൾ തന്നെയാണ്, സൂപ്പറായിട്ട് കളിച്ചോളൂ. പക്ഷെ മറ്റ് മത്സരാർത്ഥികൾ അത് വിചാരിച്ച് വിഷമിക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അഭിശ്രീ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ദീപക് മോഹൻ്റെ കാര്യത്തിൽ ഡൗട്ടാണ്. പത്തൊമ്പത് പേരേ ഉള്ളൂ. അപ്പോഴ് ആ ഇപ്പം എന്തായാലും ഞാൻ ടോട്ടൽ ലിസ്റ്റ് പറയാമേ ഒന്നും കൂടെ. ഒന്നും കൂടത്തെ ലിസ്റ്റ് പറഞ്ഞാൽ രേണു സുധി അവസാനമാണ് കയറിയിരിക്കുന്നത്. അത് പറയും, അവിടെ കയറിയ പാട് അടി പൊട്ടിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. കണ്ടറിയാം ഇനി ബാക്കി. നാളെ ഗ്രാൻഡ് ലോഞ്ച്, അല്ല ഇന്ന് നാളെ ഇന്ന് ഗ്രാൻഡ് ലോഞ്ച് കഴിഞ്ഞിട്ട് നാളത്തെ പ്രൊമോ കാണിക്കുമല്ലോ, അതിലാണ് കാണേണ്ടത്. ഓക്കെ, രേണു സുധി, അഭി അഭിശ്രീ ഉണ്ട്, അപ്പാണി ശരത്ത്, ബിന്നി സെബാസ്റ്റ്യൻ, ഒണിയൽ സാബു, അക്ബർ ഖാൻ, ശാരിക, കലാഭവൻ സരിക, ശൈത്യ സന്തോഷ്, ആര്യൻ കത്തോറിയ, ഷാനവാസ് ഉണ്ട്, നിവീനുണ്ട്, അനുമോളുണ്ട്, ആർ ജെ ബിൻസി ഉണ്ട്, ആദില നൂറയുണ്ട്, മുൻഷി രഞ്ജിത്തുണ്ട്, രണ ഫാത്തിമയുണ്ട്, ഗിസേൽ തക്രാലുണ്ട്. ഇത്രയും പേരുണ്ട്. അതിനകത്ത് ദീപക് മോഹൻ്റെ കാര്യത്തിൽ ഡൗട്ടാണ്. സ്റ്റാൻഡപ്പ് കോമഡിയൻ ദീപക് മോഹൻ. ഇത് ഇത് ഇനി ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ദീപക് മോഹൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു ഡൗട്ട് വന്നിരിക്കുകയാണ്. എന്ത് ചെയ്യും, എന്ത് ചെയ്യും പറയൂ. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ അനീഷ്, അയ്യോ കോമണർ അനീഷ് വിട്ടുപോയി. കോമണർ അനീഷിൻ്റെ കാര്യവും ഉറപ്പാണ്, എല്ലാവരും എല്ലാവരും കേട്ടിട്ടുണ്ട്. ദീപക് മോഹൻ്റെ കാര്യത്തിലാണ് ഇവിടെ ഒരു ഡൗട്ട് വന്നേക്കുന്നത്. അഭിശ്രീ ഉണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്. ഗേൾസ് ആണ് ഇപ്പോൾ ഇതിനകത്ത് കൂടുതൽ. വൈൽഡ് കാർഡ്സ് കയറും കേട്ടാ, പറയാൻ പറ്റില്ല ഇനി വൈൽഡ് കാർഡായിരിക്കുമോ? വൈൽഡ് കാർഡുകളും കയറും, ഇപ്പോഴല്ല, അടുത്ത ആഴ്ച അങ്ങനെ അങ്ങനെ കയറാൻ ചാൻസുകളുണ്ട്. അപ്പോൾ ചിലപ്പോൾ ദീപക് മോഹൻ വേണമെങ്കിൽ വൈൽഡ് കാർഡും ആവാം. പറഞ്ഞ മനസ്സിലായില്ലേ? ഞാൻ കുറച്ച് പേരുടെ വെയിറ്റിംഗ് ലിസ്റ്റൊക്കെ പറഞ്ഞില്ലേ, അവരൊക്കെ വൈൽഡ് കാർഡാവാം, കോമണർ വൈൽഡ് കാർഡാവാം, കോമണേഴ്സൊക്കെ വൈൽഡ് കാർഡാവാം കേട്ടാ. അപ്പോൾ അതുകൊണ്ട് കോമണേഴ്സ് ഇനി ഒരു കോമണറല്ലേ കയറിയിട്ടുള്ളൂ, ബാക്കിയുള്ള കോമണേഴ്സ് ഉണ്ടാവും. നാല് കോമണർ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. കൺഫേംഡ് അല്ല, പക്ഷെ നാല് കോമണേഴ്സ് ഉണ്ട് അതിനകത്ത്. ബാക്കിയുള്ളവർ കയറും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വൈൽഡ് കാർഡായിട്ട് കയറാൻ ചാൻസ് ഉണ്ട്. ബാക്കി ഈ ഇവരുടെ ഗെയിം അനുസരിച്ചിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം അറിയാൻ സാധിച്ചത്, അത് അറിയാൻ സാധിച്ച മാത്രമാണ്, അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു റീല് വന്നായിരുന്നല്ലോ, ഒരു കുഞ്ഞുവാവയായിട്ടുള്ളത്, ഭയങ്കരമായിട്ട് വൈറലായ ഒരു റീല്. അതിനകത്തുള്ള കുഞ്ഞുവാവയെ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ സാധിച്ചു സെറ്റിൽ. അതായത് നമ്മുടെ ഗ്രാൻഡ് ലോഞ്ചിൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് ആ കുഞ്ഞുവാവ. അതായത് ലാലേട്ടാ ലാലേട്ടാ എന്ന് വിളിക്കുന്നത്. അപ്പോൾ കൊച്ചു കുറുമ്പിയാണ്, പല്ലില്ല എന്ന് ലാലേട്ടൻ പറയുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ബിഗ് ബോസ് മത്സരിക്കാൻ വേണ്ടി റെഡിയാണ്, പക്ഷെ ഒരു പ്രശ്നമേ ഉള്ളൂ, പല്ലില്ല എന്ന്. ആ ഒരു കുഞ്ഞുമോളും ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് ബാക്കിയെല്ലാം ഇന്ന് ഗ്രാൻഡ് ലോഞ്ചിൽ കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൺഫേം ആവുമല്ലോ അപ്പത്തേക്ക്. ഹോ കഴിഞ്ഞു എൻ്റെ അമ്മേ, എത്ര ദിവസമായി ഇതിൻ്റെ പുറകെ നടക്കുന്നല്ലേ, ആരുണ്ട് ആരില്ല, എവരുണ്ടോ എവരില്ല, അങ്ങനെ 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 ഇതാണ് സംഭവം. ദൈവമേ കണ്ടറിയാം, ഞാൻ എക്സൈറ്റഡ് ആണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.